അല്ലാഹുവേ, ഈ മനുഷ്യനെ നീ പുറത്തെടുക്കണേ അല്ലാ. അള്ളാഹുവിനോട് പറയുകയാണ്, ഫഗ്ഫിർ ലില്ലദീന താബൂ വത്തബഊ സബീലക വഖിഹിം അദാബൽ ജഹീം. ഈ ദുആ ചെയ്യുകയാണ്. ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു തെറ്റ് പടച്ച റബ്ബിന്റെ മുന്നിൽ ഏറ്റു പറഞ്ഞുകൊണ്ട് നീ തൗബ ചെയ്താൽ അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിനോട് പറയുകയാ, പുറത്തു കൊടുക്കണേ തമ്പുരാനെ, പുറത്തു കൊടുക്കണേ തമ്പുരാന്, ഈ പെണ്ണിന്റെ പാപം പൊറുക്കണേ തമ്പുരാന്, ഇവളോട് കരുണ കാണിക്കണേ തമ്പുരാന്, ഇവളെ നീ പരിഗണിക്കണേ തമ്പുരാന്, കണ്ടില്ലെന്ന് നടിക്കല്ലേ തമ്പുരാന്. അള്ളാഹുവേ, നിന്റെ ഭയാനകമായ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തിൽ നിന്ന് ഇവനെ രക്ഷപ്പെടുത്തണേ അല്ലാ. അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാ. അള്ളാഹുവിന്റെ മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പടച്ചവനെ, ഇവന്റെ പാപം പൊറുക്കണം തമ്പുരാന്, ഇവനോട് കരുണ കാണിക്കണം തമ്പുരാന്. അവനെ തെറ്റ് തെറ്റ് പറ്റിപ്പോയി റബ്ബ്, അറിയാതെ ചെയ്തു പോയതാണ് റബ്ബ്, നീ പുറത്തു കൊടുക്കണമല്ലോ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമല്ലോ, നിന്റെ നരകം ഇവനെ കൊണ്ട് താങ്ങാൻ പറ്റില്ല അല്ലോ, ആ ഭയാനകമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലോ. എന്നിട്ട് മലക്കുകൾ പറയുകയാ, റബ്ബനാ വഅദ്ഖിൽഹുമുൽ ജന്നാതി അദ്നില്ലതി. അല്ലാഹുവിനോട് പറയുന്നു, അല്ലാ, നിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ച സ്വർഗമുണ്ടല്ലോ, പാലരുവികളും തേനരുവികളും ഒഴുകുന്ന പടച്ച റബ്ബിന്റെ സ്വർഗമുണ്ടല്ലോ, ആ സ്വർഗം ഈ പെണ്ണിന് കൊടുക്കണേ അല്ലോ. ജീവിതത്തിൽ പറ്റിപ്പോയ ഒരു തെറ്റ് പടച്ച റബ്ബിന്റെ മുന്നിൽ കരഞ്ഞുകൊണ്ട് ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി തൗബ ചെയ്യുന്ന പെങ്ങള്, നിനക്ക് വേണ്ടി അള്ളാഹുവിന്റെ മലക്കുകൾ ദുആ ചെയ്യുകയാണ്. നിന്റെ പാപം പൊറുക്കാൻ, നിന്നോട് കരുണ കാണിക്കാൻ, നിന്നെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ, നിനക്ക് സ്വർഗം തരുന്നതിന് വേണ്ടി അള്ളാഹുവിന്റെ അർശിന്റെ ഭാഗത്ത് നിൽക്കുന്ന മലക്കുകൾ ദുആ ചെയ്യുകയാ. എന്നിട്ടവർ അള്ളാഹുവിനോട് പറയുകയാ, എന്നിട്ടവർ അള്ളാഹുവിനോട് പറയുകയാ, വമന സലഹ മിൻ ആബാഇഹിം. അള്ളാഹുവേ, ഈ പെണ്ണിനു മാത്രം സ്വർഗം കൊടുത്താ പോരാ അല്ലാ, ഈ തൗബ ചെയ്യുന്ന പെണ്ണിന് മാത്രം സ്വർഗം കൊടുത്താ പോരാ, ഇവൾക്ക് ജന്മം കൊടുത്ത ഒരു പിതാവുണ്ടല്ലോ, ഇവൾക്ക് വേണ്ടി ജീവിച്ച ഒരു വാപ്പയുണ്ട് റബ്ബേ. ഒമ്പതര മാസക്കാലം ഗർഭം ചുമന്ന മരണവേദനയുടെ വേദനയെന്നത് പ്രസവിച്ച അതാ ഇവൾക്ക് പാല് കൊടുത്തിവളെ പൊന്നുപോലെ വളർത്തിയ ഒരു ഉമ്മയുണ്ടല്ലോ. അല്ലാഹുവേ, പടച്ചവനെ, പള്ളി കെട്ടിക്കൊടുക്കുന്നവന് കിട്ടുന്ന പ്രതിഫലമല്ല എന്റെ പ്രിയപ്പെട്ടവരെ ജീവിതത്തിൽ ചെയ്തു പോയ ഒരു പാപം അല്ലാഹുവിന്റെ മുന്നിൽ ആത്മാർത്ഥമായി ഇഖ്ലാസോടുകൂടി തൗബയുടെ നിയ്യത്തുകൾ വെച്ചുകൊണ്ട് തൗബയുടെ ഷർത്തുകൾ കരുതിയിട്ടവിടുന്ന് ദുആ ചെയ്താൽ നിനക്ക് സ്വർഗം കിട്ടാൻ, നിനക്ക് സ്വർഗം കിട്ടാൻ. പടച്ചവനെ, നിന്റെ ഉപ്പയ്ക്കും നിന്റെ ഉമ്മയ്ക്കും സ്വർഗം കൊടുക്കാൻ അള്ളാനോട് പറയുകയാ, ഇവളുടെ ഉപ്പയ്ക്കും നീ സ്വർഗം കൊടുക്കണം തമ്പുരാന്, ഇവളുടെ ഉമ്മയ്ക്കും നീ സ്വർഗം കൊടുക്കണം തമ്പുരാന്. എന്നിട്ട് ആ മലക്കുകൾ പറയുകയാണ്, വമന സ്വലഹമിന്നാബായിഹിം വാസുവാജിഹിം. അല്ലാ, കള്ളു കുടിച്ചത് പടച്ചറപ്പിന്റെ മുന്നിൽ ഏറ്റു പറയുന്ന ചെറുപ്പക്കാരാ, വ്യഭിചരിച്ചത് പറയുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവിനെ മറന്ന് നടന്നത് പറയുന്ന ചെറുപ്പക്കാരാ, അള്ളാഹുവിന്റെ മലക്കുകൾ പറയുന്ന ഇവന് സ്വർഗം കൊടുക്കണം തമ്പുരാന്, ഇവന്റെ വാപ്പയ്ക്കും ഉമ്മയ്ക്കും സ്വർഗം കൊടുക്കണം തമ്പുരാന്, ഇവന് മഹർ കൊടുത്ത് വിവാഹം കഴിച്ച ഒരു ഭാര്യയുണ്ട് റബ്ബേ, ഇവന്റെ ദുഃഖത്തിലും ഇവന്റെ സന്തോഷത്തിലും കൂടെ നിൽക്കുന്നവളാ. അതുകൊണ്ട് വമന സലഹമിൻ ആബായിഹിം വാസുവാജിഹിം, ഇവന്റെ ഭാര്യയ്ക്കും സ്വർഗം കൊടുക്കണം തമ്പുരാന്, ഇവളുടെ ഭർത്താവിനും സ്വർഗം കൊടുക്കണം തമ്പുരാന്. എന്നിട്ടും മലക്കുകൾ അള്ളാനോട് പറയുകയാ, വമന സലഹമിൻ ആബായിഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം. പടച്ചവനെ, ഇവന്റെ മക്കളുണ്ടല്ലോ, ഇവന്റെ മക്കൾക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ. ഈ സദസ്സിൽ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, നിന്റെ ജീവിതത്തിൽ നീ ചെയ്ത ഒരു പാപം അല്ലാഹുവിന്റെ മുന്നിൽ ഏറ്റു പറഞ്ഞാൽ നീ രക്ഷപ്പെടുകയാണ്, നിന്റെ ബാപ്പ രക്ഷപ്പെടുകയാണ്, നിന്റെ ഉമ്മ രക്ഷപ്പെടുകയാണ്, നിന്റെ ഭാര്യ രക്ഷപ്പെടുകയാണ്, നിന്റെ മക്കള് രക്ഷപ്പെടുകയാണ്. കുടുംബസമേതം അല്ലാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടത്തിവിടാ മലക്കുകൾ അല്ലാഹുവിനോട് ദുആ ചെയ്യുമെന്ന് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ.
അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ജീവിതത്തിൽ ചെയ്തു പോയ ഒരു പാപം അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞാൽ നീ രക്ഷപ്പെടും, നിന്റെ മാതാപിതാക്കൾ രക്ഷപ്പെടും, നിന്റെ ഭാര്യ സന്താനങ്ങൾ രക്ഷപ്പെടും. നിങ്ങൾക്കെല്ലാവർക്കും സ്വർഗം കിട്ടുന്നതിന് വേണ്ടി അള്ളാഹുവിനോട് മലക്കുകൾ ദുആ ചെയ്യുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, പള്ളി കെട്ടിക്കൊടുക്കുന്നവന്റെ പ്രതിഫലമല്ല ഞാൻ പറഞ്ഞത്. നീ കള്ളു കുടിച്ചത്, നീ വ്യഭിചരിച്ചത്, നീ പലിശ തിന്നത്, നീ നിസ്കരിക്കാത്തത്, നീ തോന്നിമാസിക പോലെ നടന്നത്, ഇതൊക്കെ റബ്ബിന്റെ മുന്നിൽ അള്ളാഹുവേ പറ്റിപ്പോയി റഹ്മാനെ, നീ എനിക്ക് പുറത്തു തരണേ എന്ന് പറയുന്ന മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം. ഇത്രയും വലിയ ഒരു പ്രതിഫലം അള്ളാഹു നമുക്ക് തരാമെന്ന് പറയുന്നു. എന്നാലും നമ്മൾ തൗബ ചെയ്യത്തില്ല. ഈ ഫാൻ കറങ്ങുമോ? ഫാൻ കറങ്ങുവാണോ? ഇത്തിരി ഇത്തിരി കാറ്റൊന്നും ഇല്ലെന്ന് തോന്നില്ലേ? ഇവിടെ ഈ അവസ്ഥയാണെങ്കിൽ പരലോകത്ത് എന്ത് അവസ്ഥയാ? അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. ചൂടുണ്ടോ? ഇല്ലേ? ഇതെന്ത് ചൂട് കാക്ക? ആ കാറ്റിതൊന്നും വേണ്ടപ്പാ. ഈ കാറ്റിലൊന്നും യാതൊരു കാര്യമില്ല. കാറ്റ് വരാൻ പോകുന്നത് അവിടെയാ. അവിടെയെന്ന് പറഞ്ഞ ഒരു ചാണ് മുകളിൽ ഇങ്ങനെ സൂര്യൻ നിൽക്കുന്ന അവിടെ പിന്നെ പടച്ചോൻ ഇങ്ങനെ തലച്ചോറ് തിളച്ചുരുകും. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട ഇവരാണെങ്കിൽ ഉടുപ്പിന്റെ ബട്ടൺസ് ഒക്കെ ഊരാം, വേണേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടക്കാം. അവിടെ എന്ന് പറഞ്ഞാൽ പിന്നെ ഉടുപ്പ് തന്നെ ഇല്ല. അവിടെയാണെങ്കിൽ ഉടുപ്പോ വസ്ത്രം ഒന്നുമില്ല, ചെമ്പിന്റെ തറയിൽ ഇങ്ങനെ നിൽക്കും. ആ വെച്ചിരിക്കണ കാലൊന്ന് അനക്കണമെങ്കിൽ അള്ള തന്നെ തീരുമാനിക്കണതാ. നരകമൊന്നും അല്ലടോ ശിക്ഷ. നരകത്തെക്കുറിച്ചല്ലേ നമുക്ക് പേടി. നിങ്ങൾ ഹദീസ് എടുത്തു നോക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന നാളെ പരലോകത്ത് നിൽക്കുമ്പോ നരകവാസികൾ പറയുമെന്ന, അള്ളാഹുവെ നരകമെങ്കിൽ നരകം, ഇവിടെ വേണ്ടെന്നാ പറഞ്ഞേ. ഇവിടെ നിൽക്കാൻ വയ്യെന്നാ പറയണേ, പരലോകത്ത് നിൽക്കാൻ വയ്യെന്ന്. അല്ലെ, ഈ തിളച്ച എണ്ണയിൽ നിന്ന് എരുതിയിലേക്ക് ചാടുന്ന പോലെ അവരപ്പോഴും പറയുന്ന പടച്ചോനെ ഇവിടെ നിൽക്കാൻ വയ്യ, നരകമെങ്കിൽ നരകം, എങ്ങോട്ടാണെങ്കിൽ ഇവിടെ നിന്ന് വിട്ടാൽ മതി എന്ന് ജനങ്ങൾ പറയുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. അത്രയും ഭയാനകമായ ദിവസം ആ പരലോകം. അള്ളാഹു നമ്മുടെ പരലോകം നന്നാക്കി തരുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ചെയ്ത ഒരു പാപം അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റു പറയാൻ നമുക്ക് മടിയ, വൈരാഗ്യം. അള്ളാഹിനോട് പറയാൻ പോലും എനിക്ക് നിങ്ങൾക്കും വല്ലാത്ത മടി. എടാ, തെറ്റ് ചെയ്യാത്ത ആരും ഈ ലോകത്തില്ല. അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആദമിന്റെ മക്കൾ മുഴുവനും തെറ്റ് ചെയ്യുന്നവരാ. ഈ താടിയും തഴപ്പാക്കും എല്ലാം തെറ്റ് ചെയ്യുന്നവരായി, ചെയ്യാത്ത ആരുമില്ല. മലക്കുകളൊന്നും അല്ലല്ലോ നമ്മള്.
മഅസൂമിങ്ങൾ അല്ലെങ്കിൽ പ്രവാചകന്മാരല്ലല്ലോ നമ്മള്. നമ്മളെല്ലാവരും ജീവിതത്തിൽ തെറ്റ് ചെയ്യുന്നവരാ. ഈ തെറ്റ് ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവനാരാ? അതിലും നല്ലവനുണ്ട്. പാപം ചെയ്യുന്നവരിൽ ഏറ്റവും നല്ലവൻ അവൻ ചെയ്തു പോയ തെറ്റ് അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റുപറയുന്നവനാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹിന്റെ മുന്നിൽ പറയണം, ചെയ്തെങ്കിൽ പറയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ ഒരു ചെറുപ്പക്കാരൻ കടന്നു വന്നിട്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകരെ, ഞാനൊരു തെറ്റ് ചെയ്തു, അള്ളാഹിനോട് പശ്ചാത്തപിച്ചു മടങ്ങി, പിറ്റേ ദിവസം ഞാൻ ചെയ്തു, എന്ത് ചെയ്യണം? ഉദാഹരണം പറഞ്ഞാൽ കള്ള് കുടിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ അള്ളാടെ മുന്നിൽ വന്നിട്ട്, കള്ളല്ല ഇപ്പൊ കഞ്ചാവല്ലേ, കള്ളൊക്കെ പോയില്ലേ, അതൊന്നും കിട്ടാൻ തന്നെ ഇല്ല ഇപ്പം, ഇപ്പൊ എല്ലാം കഞ്ചാവും അല്ല, ഇപ്പൊ വേറെ എന്തൊക്കെയോ സാധനങ്ങളാ ഇപ്പം, ഇപ്പൊ പിള്ളേർക്കേ അറിയത്തുള്ളൂ. എടാ, കഞ്ചാവടിക്കുന്ന ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ മുന്നിൽ പറഞ്ഞു, പടച്ചോനെ കഞ്ചാവ് വലിച്ചു റബ്ബേ, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ, ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ, തൗബ ചെയ്തു. പിറ്റേ ദിവസം വീട്ടിലിരുത്തം വന്നിട്ട് പറയാ, അളിയ വാളിയ പൈസ ഒന്നും തരണ്ട, എന്നാടാ വലിയടാ, കൊണ്ട് ഫ്രീ ആയിട്ട് കൊടുത്തു, വലിച്ചു. എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. വീണ്ടും പോയി അള്ളാഹിനോട് പറയണം, ഫ്രീ ആയിട്ട് കിട്ടി പടച്ചവനെ വലിച്ചു റഹ്മാനെ, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. പിറ്റേ ദിവസം നിൽക്കുമ്പോ അടുത്തത് അടുത്ത ഒരുത്തൻ കൊണ്ടുവരുന്നു, വാളിയ എന്നാ പൈസ ഒന്നും വേണ്ട, അടിച്ചോടാ, ഫ്രീ ആടാ, വാടാ, ഇന്നടിയടാ, ഇത് അടിച്ച് ഇത് വലിച്ചു നോക്കടാ, പുതിയ ഐറ്റം വാടാ, വലിയടാ, അതും വലിച്ചു. എന്ത് ചെയ്യണം? വൈകിട്ട് അള്ളാഹ് അടുത്ത് പോയി പറയണം, പടച്ചവനെ തെറ്റ് ചെയ്ത് റബ്ബെ നീ പുറത്തു തരണേ അള്ളാ. പിന്നെന്ത് ചെയ്യണം? പിറ്റേ ദിവസം വീണ്ടും വലിച്ചു, പിന്നെയും പോയി തൗബ ചെയ്യണം. എടാ പിന്നെയും വലിച്ചു, എന്ത് ചെയ്യണം? തൗബ ചെയ്യണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, നബിയെ ഏതുവരെ തൗബ ചെയ്യണം? ഏതുവരെ തൗബ ചെയ്യണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇബിലീസിന് മനസ്സിലാവണം ഇവനെ കൊണ്ട് കഞ്ചാവ് വലിപ്പിച്ചിട്ട് കാര്യമില്ലെന്ന്. ഇബിലീസിന് തന്നെ മനസ്സിലാകണം ഇനി ഇവനെ കൊണ്ട് കഞ്ചാവ് വലിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല, ഇവൻ വലിക്കും തൗബ ചെയ്യും, വലിക്കും തൗബ ചെയ്യും. അപ്പൊ അതിനെ ഇബിലീസ് തോറ്റു പോകുന്നത് വരെ നീ തൗബ ചെയ്യണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. എടാ, ഇബിലീസിന് തന്നെ തോന്നണം ഇവനെ കൊണ്ട് തെറ്റ് ചെയ്യിപ്പിച്ചിട്ട് കാര്യമില്ല, കാരണം ഇവൻ അങ്ങനാ. എന്റെ മനസ്സ് തൗബയെ ഇബിലീസിന് വല്ലാത്ത പേടിയാ സഹോദര. തൗബ ചെയ്യുന്നത് ഇബിലീസിന് വല്ലാത്ത പേടിയാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന, ഒരിക്കൽ പള്ളിക്കകത്ത് പോയപ്പോ പള്ളിക്കകത്ത് കടന്നുറങ്ങുന്ന ഒരാളുടെ അടുത്ത് ഇബിലീസ് പോയിട്ട് വിളിക്കുന്നു, എടാ അനിയ എഴുന്നേറ്റ് തഹജ്ജുദ് നിസ്കരിക്കടാ. ഏനെ എടാ തഹജ്ജുദ് നിസ്കരിക്കാതെ കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യനെ പോയിട്ട് ഇബിലീസ് വിളിച്ചു വിടുന്നു എഴുന്നേറ്റ് നിസ്കരിക്കാൻ. സാധാരണ ഇബിലീസ് എന്താ ചെയ്യാറ്? ഉറക്കാറല്ലേ പരിപാടി. സാധാരണ നിസ്കരിക്കാൻ വിടത്തില്ല ഇബിലീസ്. ഇവനെ വിളിച്ചു വിടുന്നു എഴുന്നേറ്റ് നിസ്കരിക്കാൻ. അപ്പൊ അത്ഭുതം. എന്റെ ചങ്ങാതി അവിടെ നിന്ന് ചോദിച്ചു, ഇബിലീസിനോട് ചോദിച്ചു, എന്താ സംഭവം? ഇന്നലെ ഞാൻ ഇവനെ ഉറക്കി, ഇന്നലെ ഇവനെ തഹജ്ജുദ് നിസ്കരിപ്പിക്കാതെ ഞാൻ ഇവനെ ഉറക്കി. ആ ഉറക്കിയതിന്റെ പേരിൽ രാവിലെ മുതൽ രാത്രി വരെ നിസ്കാരവും തൗബ ചെയ്യലും മാത്രമാ, കരച്ചിലും വിളിയും മാത്രം.
അവൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇന്നലെ ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് അള്ളാഹുവിന്റെ മുന്നിൽ പൊട്ടിക്കരഞ്ഞ് തൗബ ചെയ്തു. ഓ, അതിനേക്കാളും നല്ലത് ഇവൻ നിസ്കരിക്കല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ വിളിച്ചു വിട്ടു എന്ന് ചരിത്രം പറയുമ്പോ തൗബ ചെയ്യുന്നത് ഇബിലീസിന് വല്ലാത്ത പേടിയാ സഹോദര. നമ്മളെ കൊണ്ടവൻ ചെയ്യിപ്പിക്കുകയില്ല, തൗബ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇങ്ങനെ തൗബ ചെയ്യാതെ പാപങ്ങളും ചുമന്നുകൊണ്ട് നടക്കുകയാ. എന്തിനാ മനുഷ്യ പാപങ്ങളും ചുമന്നുകൊണ്ട് നടക്കുന്നത്? അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുകയാണ്, ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ അള്ളാഹുവിന്റെ മുന്നിൽ ഏറ്റു പറയട്. എങ്ങനെയാണ് പറയേണ്ടതെന്നറിയോ? വെറുതെ കിടന്ന് വിളിച്ചു കൂവിയിട്ട് കാര്യമില്ല, ഒരുപാട് ഷോ കാണിച്ചിട്ട് കാര്യമില്ല. മണിക്കൂറുകൾ ദുആ ചെയ്യണമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? എങ്ങനെയാണ് ദുആ ചെയ്യേണ്ടത്? അതിന് ദുആ അറിയില്ലെന്ന് പറയുന്നവരുണ്ട്. മനുഷ്യ, നിനക്കൊരസ്തഗ്ഫിറുള്ള പറയാനറിയുമല്ലോ, ഒരസ്തഗ്ഫിറുള്ള പറയാനറിയുമല്ലോ. എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടതെന്നറിയുമോ? മഹാനായ മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം, അള്ളാഹുവിന്റെ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുന്നിലേക്ക് ജനങ്ങൾ കടന്നു വരികയാ. മൂസാ നബിയുടെ മുന്നിലേക്ക് ജനങ്ങൾ കടന്നു വന്നോ. മൂസ നബിയേ, വെള്ളമില്ല നബിയേ, വല്ലാത്ത വരൾച്ചയാണ് നബിയേ, വല്ലാത്ത വെള്ളക്ഷാമമാണ് നബിയേ, മനുഷ്യനും മൃഗങ്ങൾക്ക് പോലും കുടിക്കാൻ വെള്ളമില്ല നബിയേ. അതുകൊണ്ട് അള്ളാഹുവിനോടൊന്ന് ദുആ ചെയ്യണേ. മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാമിന്റെ മുന്നിൽ ജനങ്ങൾ വന്ന് പറഞ്ഞു കൊടുക്കുകയാ. മൂസാ നബി അവിടെ നിന്ന് പറഞ്ഞു, എല്ലാവരും ഒരു ദിവസം ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടാറ്, എല്ലാവരും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കൂടാറ്. അങ്ങനെ പറഞ്ഞ ദിവസം ജനങ്ങൾ മുഴുവനും മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞ സ്ഥലത്തിങ്ങനെ ഒരുമിച്ച് കൂടുകയാണ്. കലീമുല്ലാഹി മൂസാ നബി അലൈഹിസ്സലാം അതാ പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തിയിട്ട് അവിടെ നിന്ന് ദുആ ചെയ്യുന്നു, അല്ലാ, വെള്ളമില്ലാതെ വല്ലാതെ പ്രയാസത്തിലാണല്ലോ, നീ ഞങ്ങൾക്ക് മഴ തരണേ അല്ലാ, സഹായിക്കണേ അല്ലാ. മൂസാ നബി അലൈഹിസ്സലാം പടച്ച റബ്ബിനോട് അവിടുന്ന് ദുആ ചെയ്യുകയാ. അപ്പോഴാണ് ആകാശത്ത് നിന്ന് അവിടുന്ന് വഹി കടന്ന് വരുന്ന മൂസ നബിയേ, അല്ലാഹു ദുആ സ്വീകരിക്കില്ല നബിയേ, അല്ലാഹു മഴ തരില്ല നബിയേ.
കാരണമെന്തേ ജിബ്രീല്? കാരണമെന്തേ ജിബ്രീല്? അവിടെന്ന് പറഞ്ഞു കൊടുക്കുന്ന മൂസാ നബി അലൈഹിസ്സലാമിനോട് പറഞ്ഞു കൊടുക്കുകയാ, അങ്ങയുടെ മുന്നിലിരിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, അങ്ങയുടെ മുന്നിലിരിക്കുന്ന ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങളുടെ നടുവില് നാൽപ്പത് വർഷക്കാലമായിട്ട് അള്ളാഹുവിനെ മറന്ന് നടക്കുന്ന ധിക്കാരിയായ ഒരു മനുഷ്യനുണ്ട്. അവൻ നാൽപ്പത് കൊല്ലമായിട്ട് അള്ളാഹുവിനെ മറന്ന് നടക്കുന്നവനാ, അള്ളാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നവനാ. അവൻ എഴുന്നേറ്റ് പോകാതെ മഴ പെയ്യൂല, അവൻ എഴുന്നേറ്റ് പോകാതെ മഴ പെയ്യൂല. പടച്ചവനെ മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് ചിന്തിക്കുന്നു, അല്ലാ ആരാ അല്ലാ, ആരാ അല്ലാ. എഴുപതിനായിരത്തോളം വരുന്ന ജനങ്ങളിങ്ങനെ മുന്നിലിരിക്കുകയാ. ചരിത്രം പറയുകയാണ്, എഴുപതിനായിരത്തോളം വരുന്ന ജനസാഗരം ഇങ്ങനെ മുന്നിലിരിക്കുകയാണ്. മൂസാ നബി അവിടുന്ന് വിളിച്ചു പറഞ്ഞു, ജനങ്ങളെ, നാൽപ്പത് കൊല്ലമായിട്ട് അള്ളാഹുവിനെ മറന്ന് നടക്കുന്ന ഒരു ധിക്കാരിയായ മനുഷ്യനിവിടെ ഇരിപ്പുണ്ട്. അവൻ എഴുന്നേറ്റ് പോകാതെ മഴ പെയ്യൂല, അവൻ എഴുന്നേറ്റ് പോകാതെ മഴ പെയ്യൂല, ആരായാലും എഴുന്നേറ്റ് പോകണേ. മൂസാ നബി അലൈഹിസ്സലാം അവിടുന്ന് വിളിച്ചു പറയുമ്പോ ജനങ്ങൾ പരസ്പരം നോക്കുന്നു, ആരാ അല്ലാ, അള്ളാഹുവിനെ മറന്ന് നടക്കുന്ന ഈ മോശക്കാരനായ മനുഷ്യരാരാ, ആരാട് എഴുന്നേക്കുന്നതെന്ന് ജനങ്ങൾ മുഴുവനും പരസ്പരം ഇങ്ങനെ നോക്കുമ്പോ നാൽപ്പത് കൊല്ലമായി പടച്ചറപ്പിനെ മറന്ന് നടക്കുന്ന മനുഷ്യനാ മജ്‌ലിസിലിരിപ്പുണ്ട്. അവന് ചിന്തിക്കുന്നു, അള്ളാഹുവേ, ഇത് എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്, ഇത് എന്നെ കുറിച്ചാണല്ലോ പറയുന്നത്. ഞാനിവിടെ നിന്ന് എഴുന്നേറ്റ് പോയാൽ നാണം കെടുമല്ലോ അല്ലാ, എല്ലാവരും എന്നെ അറിയുമല്ലോ അല്ലാ. എഴുന്നേറ്റ് പോകാതെ ഇരുന്നാൽ മഴ റബ്ബ് തരില്ലല്ലോ അല്ലാ. എന്നെ കുറിച്ചാണല്ലോ അള്ളാഹുവേ മൂസാ നബി പറയുന്നത്. ഞാൻ അത്രയും വലിയ പാപിയാണോ? ഞാൻ അത്രയും വലിയ മോശക്കാരനാണോ? ആ മനുഷ്യനവിടെന്ന് ചിന്തിക്കുകയാണ്. ആ എഴുപതിനായിരത്തോളം വരുന്ന ജനങ്ങളുടെ നടുവില് ആ മനുഷ്യൻ തന്റെ മുഖമങ്ങ് താഴ്ത്തി വെക്കുകയാണ്. താൻ തന്റെ കാൽമുട്ടിന്റെ മുകളിലേക്ക് ആ മുഖമങ്ങ് താഴ്ത്തി വെച്ചിട്ട് ആ മനുഷ്യൻ അള്ളാഹിനോട് പറയുന്നു, അല്ലാ, ചെയ്തു പോയത് മുഴുവനും പാപമാണല്ലോ, നന്ദി കേടാണല്ലോ, എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടതെന്ന് പോലും എനിക്കറിയില്ല അല്ലാ. അല്ലാഹുവേ, ചെയ്തത് മുഴുവനും തെറ്റാണ് റബ്ബേ, ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ.
ആ മനുഷ്യൻ തന്റെ അടുത്തിരിക്കുന്നവരെ പോലും കേൾക്കാത്ത രീതിയിൽ ഒറ്റയ്ക്ക് തലതാഴ്ത്തി പിടിച്ചിട്ട് അള്ളാഹിനോട് പറയുകയാ, നാൽപ്പത് കൊല്ലം ചെയ്തത് മുഴുവനും പാപമാണ് റബ്ബേ, ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ, ഇനി ഒരിക്കലും ചെയ്യില്ല അല്ലാ, ഇനി നിന്നെ അനുസരിച്ച് ജീവിക്കും പടച്ചവര് ഈ നിമിഷം വരെയുള്ളത് മുഴുവനും നീ എനിക്ക് പുറത്തു തരണം തമ്പുരാനെ. എന്നിട്ട് ആ മനുഷ്യൻ പറയുന്നു, നാഥാ, എന്റെ തൗബ സ്വീകരിച്ചാൽ മഴ തരണേ അല്ലാ, മഴ തരണേ അല്ലാ. ആ മനുഷ്യനെ പെട്ടെന്ന് ദുആ ചെയ്യുകയാണ്. അല്പസമയം കഴിയുമ്പോ ആകാശത്ത് മഴയുടെ കാർമേഘം കടന്നു വരികയാ, മഴയുടെ അടയാളം കാണുകയാണ്. ജനങ്ങൾ മുഴുവനും സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. മഴ വരുന്ന ചാടുകയാണ്, മഴ വരുന്നല്ലോ പടച്ചവരെ, മഴ വരുന്നല്ലോ പടച്ചവരെ. എല്ലാവരും സന്തോഷത്തോടെ നാല് ഭാഗത്തേക്കും ഓടുമ്പോ മൂസാ നബി ചിന്തിക്കുന്നു, റബ്ബേ, ആരും ഇവിടെ നിന്ന് എഴുന്നേറ്റ് പോയില്ലല്ലോ, പിന്നെ എങ്ങനെയാ പടച്ചവനെ മഴ പെയ്യുന്നത്? അപ്പോഴാണ് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുന്ന, മൂസ നബിയേ, ആ നാൽപ്പത് വർഷക്കാലം അള്ളാഹുവിനെ മറന്നു നടന്ന മനുഷ്യനുണ്ടല്ലോ, അവൻ അള്ളാഹുവിനോട് ഈ സദസ്സിലിരുന്ന് തൗബ ചെയ്തപ്പോ ആ സന്തോഷത്തിൽ അള്ളാഹു മഴ കൊടുത്തതാണ് നബിയേ. എന്റെ പ്രിയപ്പെട്ടവരെ, തൗബ ചെയ്യുന്നത് അള്ളാഹുവിന് അത്രയും ഇഷ്ടമുള്ള കാര്യമാ. തൗബ ചെയ്യുന്നത് പടച്ച റബ്ബിന് വല്ലാത്ത ഇഷ്ടമുള്ള കാര്യമാ, ഇബ്ലീസിന് ഇഷ്ടമില്ലാത്ത കാര്യമാ. അതുകൊണ്ട് ജീവിതത്തിൽ പാപം ചെയ്യാത്ത ഒരാളുമില്ലല്ലോ. തഴമ്പുള്ള താടിയുള്ള ഫർദയും ഹിജാബും ധരിച്ച് നടക്കുന്ന പെങ്ങളെ, നിന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് നിനക്കും അള്ളാഹുവിനുമല്ലേ അറിയോ? ഈ കാണുന്നതൊന്നുമല്ലല്ലോ, ഈ ഇട്ടിരിക്കുന്നതൊന്നുമല്ലല്ലോ, ഈ പ്രസംഗിക്കുന്നതൊന്നുമല്ലല്ലോ, എന്റെ യഥാർത്ഥ സ്വഭാവം എന്താണെന്ന് എനിക്കും അള്ളാഹുവിനുമല്ലേ അറിയോ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, പാപം ചുമക്കല്ലേ, പാപം ചുമന്നുകൊണ്ട് നടക്കല്ലേ. ചെയ്തു പോയ പാപമല്ല, കിടന്നുറങ്ങുന്നതിന് മുമ്പ് പടച്ച റബ്ബിന്റെ മുന്നിൽ ഏറ്റുപറഞ്ഞ് തൗബ ചെയ്തിട്ട് വേണം കിടക്കാൻ. ഒരസ്തഗ്ഫിറുള്ള എങ്കിലും പറയടേ, ഒരസ്തഗ്ഫിറുള്ള എങ്കിലും പറയടേ, അല്ലാതെ നിങ്ങൾ കിടക്കല്ലേ. എന്റെ പ്രിയപ്പെട്ടവരെ, തൗബ ചെയ്താ കിട്ടുന്ന പ്രതിഫലം എന്തെന്നറിയുമോ? ഇന്നീ മജ്‌ലിസിലിരുന്ന് കൊണ്ട് അവസാനം അള്ളാഹുവിന്റെ മുന്നിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ച റബ്ബിന്റെ മുന്നിൽ ഏറ്റു പറയുകയാ, അള്ളാഹുടെ മുന്നിൽ തൗബ ചെയ്യുകയാണ്. ജീവിതത്തിൽ ചെയ്തത് ഓരോന്നും ഓരോന്നും എണ്ണി എണ്ണി പറയുകയാ. പാപങ്ങൾ ഓരോ എണ്ണി നീ കരയേണ്ടതാ, വിജനസ്ഥലം മതി നേറ്റവും പറ്റുന്നതാ. നീ ചെയ്ത തെറ്റിൻ്റാഴമോർത്തിട്ടുണ്ടടാ നടി, നിറയട്ട മണ്ണാൽ നിന്റെ മുഴുവൻ തലമുടി. ഇത് കണ്ടലിവ് ഇത് കണ്ട് റബ്ബിന് അലിവ് തോന്നണോ? പടിവാതിലൊഴിയാ ഇതെവിടെയും നീ കരയണേ. ഓരോന്നും ഓരോന്നും അള്ളാഹുവിന്റെ മുന്നിൽ എണ്ണി എണ്ണി പറയണേ. ഏത് പാപമാണെങ്കിലും പടച്ചവനോട് പറയണം, ചെയ്തു പോയി തമ്പുരാന്, പുറത്തു തരണം തമ്പുരാന്, അംഗീകരിക്കുന്ന തമ്പുരാന്. ഓരോന്നും ഓരോന്നും അള്ളാഹുവിന്റെ മുന്നിൽ എണ്ണി എണ്ണി പറയണം. വെറുതെ പറഞ്ഞാ പോരാ, വെറുതെ പറഞ്ഞാ പോരാ. പൊറുക്കന്റെ പാപമോ സയ്യിദി വെറുക്കാതെ പൊറുക്കുന്നവന്നാ രുണ്ട് നീ അല്ലാതെ. ഇഹലോക ആർഭാടങ്ങൾ എന്നെ വലച്ചതാ, നഫ്സന്ന ഉന്തി തള്ളിവിട്ടു ചാതിച്ചതാ, അല്ലാതെ ധിക്കരിച്ചല്ല റബ്ബേ നിന്നെ.